ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും voice of Deva യിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ തൃപ്പൂണിത്തുറ മെട്രോയിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്ത് വൈറ്റിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ വൈറ്റില നക്ഷത്ര ജ്വല്ലറിയിലേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര. അപ്പോൾ നമ്മൾ എസ്കലേറ്റർ വഴി നമ്മൾ മേളിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് മെട്രോയിൽ കയറാം കേട്ടോ. അപ്പം നമ്മളെല്ലാവരും മെട്രോയിൽ കയറി. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് തേജുക്കുട്ടൻ മെട്രോയിൽ കയറിയേക്കുന്നത്. അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവനിങ്ങനെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്. അപ്പം നമ്മൾ വൈറ്റിലയിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. പതുക്കെ ഞങ്ങൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങി. അപ്പം നമ്മളിത് ഇവിടുന്ന് ഓട്ടോ കിട്ടിയില്ല കേട്ടോ. അപ്പം നമ്മൾ നടന്നാണ് വൈറ്റിലയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ജ്വല്ലറിയിൽ വന്ന് സത്യം പറഞ്ഞാൽ കയ്യിൽ കുറച്ച് സ്വർണ്ണങ്ങൾ പൊട്ടിയതും പൊടിയായിട്ടുള്ള കുറച്ച് സ്വർണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടുത്തെ ആ ചേട്ടനോട് പറഞ്ഞ് നമുക്ക് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ഇത് കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ ആ ചേട്ടനൊരു എന്താ പറയുക ഗോൾഡ് എടുത്ത് കാണിച്ചു. പിന്നെ ഞാനൊരു മൂക്ക് കുത്താൻ വേണ്ടിയിട്ട് ഒരു മൂക്കുത്തിയാണ് നോക്കിയത്. പിന്നെ തേജുവാവിക്കൊരു ചെറിയൊരു ചെയിൻ നോക്കിയിട്ടോ, അത് ഒരു മൂന്ന് ഗ്രാമൊക്കെ വരുന്ന ചെയിനാണ്. പിന്നെ ഞാൻ അവിടെ കിടക്കുന്ന ഒരു പാലക്കയുടെ ഒരു മാലയൊക്കെ ഇട്ട് നോക്കി. അവരെ കാണിച്ചു എടുത്ത് കാണിക്കാനൊന്നും ഒരു മടി ഉണ്ടായിരുന്നില്ല കേട്ടോ ചേട്ടന്മാർക്ക്. പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ മൂക്ക് കുത്തണമെന്ന്. എനിക്കെൻ്റെ ശരീരം വേദനിപ്പിച്ചുകൊണ്ടുള്ള ഒരു സൗന്ദര്യത്തിനും നിൽക്കുന്ന ആളല്ല ഞാൻ. പക്ഷേ ഞാൻ എൻ്റെ എന്താ പറയുക ഹസ്ബൻഡിൻ്റെ വലിയൊരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് മൂക്ക് കുത്തി. അയ്യോ സ്വർഗം മാമാ സ്വർഗം, ശരിക്കും സ്വർഗം കണ്ടു കേട്ടോ. അയ്യോ അത്രയ്ക്ക് വേദനയായിരുന്നു. പക്ഷേ ഈ ഒരു ജ്വല്ലറിയിൽ ഇപ്പം ഞാനൊരു കുറേ വർഷങ്ങളായിട്ട് പോകുന്നു. കാര്യം നമ്മളുടെ കയ്യിൽ എത്ര രൂപ, ഇതൊരു പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, നമ്മുടെ കയ്യിൽ എത്ര രൂപയുണ്ടോ അത്രയും രൂപയ്ക്ക് സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലും അവരുടെ കയ്യിലുള്ള ക്യാഷിന് സംതൃപ്തിയോടുകൂടി മേടിച്ച് കൊണ്ടുവരാനായിട്ടുള്ള ഒരു പൊടിക്കാണെങ്കിൽ സ്വർണം മേടിക്കാനായിട്ട് പറ്റുന്ന ഒരു ജ്വല്ലറി കേട്ടോ. സാധാരണ ഒരു ജ്വല്ലറിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ഗോൾഡൊക്കെ എടുത്ത് കാണിക്കാനായിട്ട് ഒത്തിരിയും ആളുകൾക്ക് മടി, നമ്മൾ സെയിൽസ്മാനൊക്കെ കാണിക്കുന്ന ഞാൻ ഒത്തിരി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. ഈ കഴിഞ്ഞ ദിവസം കൂടി നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ള. പക്ഷെ ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കാനൊന്നും ഒരു മടിയില്ല കേട്ടോ ഗോൾഡൊക്കെ എടുത്ത് തരാനത്. ദേ ആ തലയും തിരുമ്മി നിൽക്കുന്ന മഹാനാണ് എൻ്റെ മൂക്ക് കുത്തിയ തട്ടാൻ. അപ്പോൾ നമുക്ക് സെയിൽസ്മാനായിട്ടുണ്ടായിരുന്ന ചേട്ടൻ നല്ലൊരു ചേട്ടനായിരുന്നു കേട്ടോ. എല്ലാ സ്വർണ്ണമൊക്കെ നമുക്ക് എടുത്ത് കാണിക്കാനും അത് വേണം ഇത് വേണം ഒക്കെ ചോദിക്കും. അപ്പോൾ അതെല്ലാം ബില്ലനുസരിച്ച് കവറിലൊക്കെ ആക്കി ഓരോ നമ്മളെ കാണിച്ച് സേഫായിട്ട് എടുത്ത് വെച്ച് തരുക കേട്ടോ ചേട്ടൻ.
അതുകൂടാതെ സത്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ അങ്ങോട്ട് കൊടുക്കാൻ ക്യാഷില്ലായിരുന്നു. ശരിക്കും ഗോൾഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഒത്തിരി ഒന്നുമില്ല, ഒരു ആറ് ഗ്രാം അടുത്തത് അടുത്തേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തിരിച്ചു പോന്നപ്പം നമുക്കൊരായിരം രൂപ ഇങ്ങോട്ട് കിട്ടി. അത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ദേവക്കുട്ടൻ വേഗം എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മേ നമുക്ക് ബിരിയാണിക്കുള്ള പൈസയായി എന്നും പറഞ്ഞുകൊണ്ട് ദേവൻ്റെ അടുക്കെ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ എന്നെ ബില്ല് കാണിച്ച് ഐറ്റംസിൻ്റെ ഓരോ ഡീറ്റെയിൽസൊക്കെ എനിക്ക് പറഞ്ഞു തരുവാണ്. അങ്ങനെ എനിക്ക് ചേട്ടൻ ഹാൻഡ് ഓവർ ചെയ്ത് തന്നു ഗോൾഡ്. അപ്പം ഞങ്ങൾ എന്താ തേജുബാബ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് ജ്വല്ലറിയിൽ നിന്ന് ഞങ്ങൾ പോവുകയാണ്. അപ്പം ഇനി നമ്മൾ തിരിച്ച് മെട്രോയ്ക്ക് തൃപ്പൂണിത്തുറയിൽ വന്നിട്ട് നമ്മുടെ വണ്ടി അവിടെയാണ് കിടക്കണത്. അപ്പം നമുക്ക് തിരിച്ച് തൃപ്പൂണിത്തുറയിൽ വന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ നമുക്ക് ബായ്.